കപ്പയാണല്ലേ?
കപ്പയും പൂളയും.
കപ്പയും പൂളയാ?
കപ്പ കപ്പ.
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 കപ്പയൊക്കെ എന്നാ കറി?
കപ്പയ്ക്ക് ഒന്നുമില്ല കറി.
ഓ, എന്നാ കപ്പയാ! തൊക്കിലെച്ച വീണ് പൂളയാണല്ലോ. ഞമ്മളെ പൂള തൊക്കിലെച്ച വീണ പൂളയാ. കുട്ടികളെ കാരണം ആടി തിമിർക്കാണ്. ഭക്ഷണത്തിന് ഭക്ഷണം, വെള്ളത്തിന് വെള്ളം, പൂളിന് പൂള് ഒക്കെ ഉണ്ട്.
ഹായ് ചങ്കള, ഇന്ന് നമ്മളുള്ളത് മുക്കം കൂടരഞ്ഞി പൂവാറന്തോട് പറഞ്ഞൊരു റിസോർട്ടിലാണ് കേട്ടോ. നമ്മളെ പാങ്ങോട്ട് കൂട്ടുകുടുംബത്തിന്റെ വാർഷികം എല്ലാ വർഷവും ഇങ്ങനെ നടക്കലുണ്ട്. 2021 മുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നാലാമത്തെ വാർഷികമാണ്. 24-25 വർഷത്തെ വാർഷികമാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിക്കുറി സാധാരണ ഇവിടെ വീടുകളിൽ വെച്ചാണ് നടക്കൽ. ഇപ്രാവശ്യം ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു റിസോർട്ടിലേക്ക് മാറ്റാനുള്ള തീരുമാനം എടുത്ത് അങ്ങനെ റിസോർട്ടിലേക്ക് പോകുന്ന പോക്കാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ട്രാവലറുണ്ട്, ഒരു 5-6 കാറുണ്ട്, ഒരു 10-60 ആളിന്റെ അടുത്തുണ്ട്, കുട്ടികളടക്കം ഒരു 60 ആളിന്റെ അടുത്തുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2-ാം തീയതി ഒരു ഉച്ചയ്ക്ക് ഒരു ചോറുന്ന് ഓട് കൂടി ഒരു 12 മണി 1 മണിയോട് കൂടി എല്ലാവരും ഇറങ്ങി. ഒരു 1-1.5 മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ പൂവാറന്തോട് റിസോർട്ടിലെത്തിയിട്ടത് നല്ല അടിപൊളി റിസോർട്ടാണ്. റിസോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി, നല്ല ക്ലൈമറ്റ്. അവിടെ ഒരു 8 കിലോമീറ്റർ കുറച്ച് ഓഫ് റോഡ് സൈറ്റാണ്, എന്നാലും കുഴപ്പമില്ല, എല്ലാ വണ്ടികളും ചെന്നെത്തും. കുട്ടികൾക്ക് കുളിക്കാനുള്ള പൂള്, ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഗ്യാസ്, ഊഞ്ഞാൽ, ചെറിയൊരു പാർക്ക്, എല്ലാ സെറ്റപ്പും ഉണ്ട്. കുട്ടികളൊക്കെ ഫുൾ ആർമാദിച്ച്, ഞാനും നല്ലോണം ആർമാദിച്ചിട്ടുണ്ട്. പാർക്കിലൊക്കെ കുളിച്ച് നല്ല സെറ്റാക്കി. അങ്ങനെ വൈകുന്നേരത്തെ ഒരു പരിപാടി, ചായക്ക് ഞങ്ങൾ കുറച്ച് കപ്പയൊക്കെ വീട്ടിലുണ്ടായിരുന്ന കപ്പയൊക്കെ ഉണ്ടായിരുന്നത്, നല്ല കപ്പയും ചീരാപ്പറങ്കി ചമ്മന്തി ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കട്ടൻ ചായയും വൈകുന്നേരം. അപ്പോൾ കുട്ടികളൊക്കെ ഫുള്ള് പൂളിൽ തന്നെയാണ് കേട്ടോ. നല്ല ചാടി ചെന്നോടുകൂടി ചാടൽ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കപ്പ സെറ്റാക്കുകയാണ്. നമ്മളെ കുക്കുണ്ട്, അബ്ദുള്ള ഷെയ്ഖ് ബിൻ അബ്ദുള്ള കാസിമുണ്ട്.
കപ്പയും പൂളയാ? കപ്പ.
അവന്റെ നേതൃത്വത്തിലുള്ള കപ്പയാണ്. 10-60 ആക്കില്ല കപ്പയും അതിലുള്ള ചമ്മന്തിയൊക്കെ സെറ്റാക്കി കൊടുക്കുകയാണ്.
ഓ, എന്നാ കപ്പയാ!
തൊക്കിലെച്ചാ വീണ് പൊളിയാണല്ലോ.
ആ കട്ടൻ ചായ കഴിഞ്ഞിട്ട് പിന്നെ രാത്രിക്കുള്ള ഭക്ഷണം ഞങ്ങൾ മന്തിയാണ്. മന്തി റൈസും ചിക്കൻ കടായിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഞമ്മളെ പൂള തൊക്കിലെച്ചാ വീണ് പൊളി.
അത് ഇതിന് ശേഷം റെഡിയാക്കുന്നുണ്ട്.
കുട്ടികളെ കാരണം ആടി തിമിർക്കാണ്.
അങ്ങനെ ചിക്കനൊക്കെ കഴുകി എല്ലാം മസാലയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്.
ഭക്ഷണത്തിന് ഭക്ഷണം, വെള്ളത്തിന് വെള്ളം, പൂളിന് പൂള് ഒക്കെ ഉണ്ട്.
മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയൊക്കെ പാർന്നിട്ട് ഒരു കട്ടൻ ചായ കുടിച്ച് ഇതാണ്ട് ചിക്കനൊക്കെ സെറ്റാക്കി വെച്ചത്.
അഡ്മിനിസ്ട്രേഷൻ ഞാൻ തന്നെയാണ്,
ഗ്യാസ്, അടുപ്പ് സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. മന്തിക്കുള്ള ഉള്ളി, തക്കാളി പേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ കുക്ക്.
അഡ്മിനുമാണ് ഞാൻ. സ്പെഷ്യൽ എന്താ? കടായി, മന്തി റൈസ്.
അപ്പോൾ എല്ലാം നല്ലതാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഞങ്ങളൊരു 10-60 ആളുണ്ട്. ഓവർ ചാർജൊന്നും വന്നിട്ടില്ല.
ഇല്ലെങ്കിലേ വേണ്ട എടുത്തോ.
ആകെ 20,000 രൂപയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ മാക്സിമം ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരാൾക്ക് ചെറിയ പൈസ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇവിടെ നമുക്ക് അടുത്തെവിടെയും കിട്ടൂല കേട്ടോ. കുട്ടികളൊക്കെ ഫുൾ എൻജോയ്മെൻറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
സായോ
ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഞങ്ങൾ കാര്യപരിപാടിൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ये മട്ടൻ മന്തി, ചിക്കൻ 65, ചിക്കൻ എല്ലൂരി, കാന്താരി, കപ്പ, എല്ലാ ഐറ്റംസും ഉണ്ട്. കൊടും കാടിനുള്ളിൽ.
കൂട്ടുകുടുംബ സംഗമത്തിന് എത്തിച്ചേർന്ന എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ എല്ലാ ആൾക്കാരും മുഖത്ത് നല്ല പുഞ്ചിരിയാണ്. അതായത് നമ്മൾ ഇത്രയും അകലം എത്താണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഒരു രണ്ടാഴ്ചത്തെ ചർച്ച നമ്മളെ.
എനിക്ക് കഴിയൂല, നടത്തണമില്ല. ഇപ്പം ഈ പരിപാടി നമ്മുടെ ഈ കുടുംബ പാങ്ങോട്ട് കൂട്ടുകുടുംബ പരിപാടി ഇവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ കൂടിയ എല്ലാവർക്കും എൻ്റെയും ഈ പാങ്ങോട്ട് കുടുംബത്തിൻ്റെയും സഹകരണം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വരും, എല്ലാരും പറയണം. ഇതിൽ കൂടി എല്ലാവരും നമ്മുടെ ഈ സംഗമത്തിലെ ആശംസ അർപ്പിക്കണം.
ഇതുപോലുള്ള നല്ല കേന്ദ്രങ്ങളിൽ പോയി നല്ല ആഘോഷിച്ച് പാട്ടും ചിരിയൊക്കെയായി സന്തോഷപൂർവ്വം മടങ്ങാനും.
സായോ.
വാർഷിക ആഘോഷമാണ്
അപ്പോൾ ഞങ്ങളൊരു പരിപാടി ആരംഭിക്കുകയാണ്.
നടക്കാൻ പോകുന്നത്.
അതിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ വൈകുന്നേരം 6 മണിയോട് കൂടി
ഒരുപാട് ചർച്ചകളും ഒരുപാട് പ്രതിസന്ധികളും കടന്നുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു റിസോർട്ടിൽ
ഒരു തിരശ്ശീല തെളിയിച്ച് കാര്യപരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനമുണ്ട്, സെക്രട്ടറി പ്രസിഡൻ്റൊക്കെ ഉണ്ട്, ഉദ്ഘാടന പ്രസംഗമൊക്കെ ഉണ്ട്.
ഒരു കൂട്ടായ്മ കൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ
അതിന് ശേഷം കലാപരിപാടികളുണ്ട്. അപ്പോൾ എല്ലാം ആസ്വദിച്ച് കണ്ടോളി.
4 വർഷക്കാലം
ഞാൻ കൂടുതൽ പറഞ്ഞാൽ കൊളാക്കണില്ല, ഒക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നുണ്ട് കേട്ടോ.
ഇത് ചാത്തന്നൂർ മണ്ണിൽ തന്നെ നമ്മൾ നടത്തി. ഇപ്രാവശ്യം ഒരു മാറ്റം വേണം എന്നുള്ള ഭൂരിപക്ഷ തീരുമാനത്തിലാണ്.
വരി വരി, അടുത്ത ആള് വരി, അടുത്ത ആള് വരി. അങ്ങനെ അങ്ങനെ കൊടുക്ക് കൊടുക്ക്. നിങ്ങളൊന്ന് ഒന്ന് നീച്ചിന്ന് കൊടുത്താലേ സക്കാത്തും പൈസ കൊടുക്കും പോലെ. വരി വരി, അടുത്ത ആൾ, അടുത്ത ആൾ. കണ്ണാപ്പുറത്ത് കൂടെ ചെല്ലേ.
കണ്ടാ ചെരുപ്പ് രണ്ടോട് തട്ടിട്ട് എന്റെ അച്ഛൻ ചവിട്ടിയതു.
പരിപാടി അവതരിപ്പിച്ചാലൊക്കെ ബുക്ക് വന്ന് മേങ്ങി ഒരു ലെവലിൽ നിൽക്കി, ഒരു ലെവലിൽ നിന്ന് വാങ്ങിയമാരാ ഇങ്ങോട്ട് വാങ്ങിയാലും ഇങ്ങോട്ട് പോയി, വാങ്ങിയാലും ഇങ്ങോട്ട് തിരിച്ചു പോയി, തിരിച്ചു പോയി. ആ അങ്ങനെ അങ്ങനെ പോട്ടെ പോട്ടെ, വാങ്ങിയാലും ഇങ്ങനെ തിരിച്ചു പോയി.
ചെന്നോ.
മാറിക്ക് മാറിക്ക് മാറിക്ക്, അലമ്പാക്കല്ലേ.
നിങ്ങൾ പോയിക്കോളി, നിങ്ങൾക്ക് ബുക്ക്, നിങ്ങൾക്ക് ഒരു സ്ലേറ്റ്, ഒരു സ്ലേറ്റ് ആണ് നിങ്ങൾക്ക്.
അവിടെ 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 കാക്ക. അടിച്ചോ അടിച്ചോ, അതിലടിച്ചോ.
നിങ്ങളെ കാണുന്നുണ്ട് ജാസേ.